Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത യോഗം അതിർത്തിയിലെ സേനാവിന്യാസം ചർച്ച ചെയ്തു. സേനകളുടെ നടപടികളിൽ പ്രധാനമന്ത്രി പൂർണ്ണ വിശ്വാസം രേഖപ്പെടുത്തി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, Chief of Defence Staff Anil Chauhan എന്നിവരും പങ്കെടുത്തു. നാളെ ചേരുന്ന സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ ഉപസമിതിക്ക് മുന്നോടിയായിട്ടാണ് യോഗം. നാളെ കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന് ശേഷം രാഷ്ട്രീയ കാര്യ ഉപസമിതിയും സാമ്പത്തിക കാര്യ ഉപസമിതിയും യോഗം ചേരും. പ്രത്യേക പാർലമെന്റ് സമ്മേളനം വേണമെന്നാവശ്യപ്പെട്ട് ഇരുസഭകളിലെയും പ്രതിപക്ഷ നേതാക്കളായ രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയുമാണ് പ്രധാനമന്ത്രി Narendra Modi ക്ക് കത്തയച്ചത്. ടീം ഇന്ത്യയാണിതെന്നും പ്രധാനമന്ത്രിയാണ് ടീമിന്റെ ക്യാപ്റ്റനെന്നും കോൺഗ്രസ് നേതാവ് ജയ്റാം രമേശ് ചൂണ്ടിക്കാട്ടി.
This is a very sensitive moment in our nation's history. Uh, we need to demonstrate unity. We need to demonstrate solidarity. We need to demonstrate uh, a cohesive will, a collective will, a collective resolve to deal with the situation.
അതേസമയം തലയില്ലാത്ത ഒരാൾ കുർത്തയും പൈജാമയുമായി നിൽക്കുന്ന കോൺഗ്രസിന്റെ പോസ്റ്റിലെ ചിത്രത്തെ വിമർശിച്ച് BJP രംഗത്തെത്തി. കാണാനില്ലെന്നാണ് പോസ്റ്റിന്റെ തലക്കെട്ട്. തല അറുക്കുമെന്ന പാക് മുദ്രാവാക്യമാണിതെന്ന് BJP കുറ്റപ്പെടുത്തി. പാക് പൗരന്മാർ India വിടണമെന്ന നിർദ്ദേശം കശ്മീരിൽ മനുഷ്യത്വപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് മുൻ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തിയും സി പി എം നേതാവ് യൂസഫ് തരിഗാമിയും അഭിപ്രായപ്പെട്ടു. കുട്ടികളെയും സ്ത്രീകളെയും പ്രായമുള്ളവരെയും മടക്കി അയക്കുന്നത് പുനഃപരിശോധിക്കണമെന്നും എക്സിൽ അവർ ആവശ്യപ്പെട്ടു. ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നുവെന്ന പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ Pakistan ന്റെ ഭീകരബന്ധത്തിന് തെളിവെന്ന് U എന്നിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ചൂണ്ടിക്കാട്ടി.
Pakistan's history of supporting, training, and funding terrorist organizations in a recent television interview. This open confession surprises no one and exposes Pakistan as a rogue state fueling global terrorism and destabilizing the region. The world can no longer turn a blind eye.
സമയം കുറവാണ്, എന്നാൽ ലക്ഷ്യം വലുതാണെന്ന് പ്രധാനമന്ത്രി Narendra Modi പൊതുപരിപാടിയിൽ പറഞ്ഞത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ആഭ്യന്തര മന്ത്രാലയത്തിൽ കശ്മീരിലെ സാഹചര്യം വിലയിരുത്തിയുള്ള യോഗത്തിൽ B S F, Assam Rifles, N S G, C R P F, C I S F മേധാവികൾ പങ്കെടുത്തു. പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിന് ശേഷം ആഭ്യന്തരമന്ത്രി അമിത്ഷായും Narendra Modi യെ കണ്ടു. Mathrubhumi News, Delhi.